ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂർ ഗ്രാമത്തിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാത. മിക്കവാറും ഒറ്റയ്ക്കായിരുന്നു ഈ ദൂരയാത്രകളത്രയും. ഈ മാസം എട്ടിന് ബൽഗാമിലെ കൂപ്പിൽ തടിയെടുക്കാൻ പോയതും ഒറ്റയ്ക്ക് തന്നെയാണ്. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂരു ഗ്രാമത്തിൽ പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പേര് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയുടെ പേരാണ്. പലതവണ ആഴങ്ങളിലേക്ക് ഈശ്വർ മാൽപ്പെ മുങ്ങിയിട്ടു. നേവി പോലും മടിച്ചു നിന്നിടത്ത് ഈശ്വർ മാൽപ്പെ കനത്ത കുത്തൊഴുക്കിൽ ആറും ഏഴും നോട്ട്സ് വേഗതയിൽ ഗംഗാവലിപ്പുഴ ഒഴുകുമ്പോൾ അടിത്തട്ടിലേക്ക് ഈശ്വർ മാൽപ്പെ മുങ്ങിപ്പോയി.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും. ഓനും കൊണ്ട് പോകുന്നു. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു.